പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ലോക ചരിത്രത്തിൽ ആദ്യമായി തൃശൂർ ജില്ലയിലെ കുന്നംകുളം kakkad ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ 36,008 നാളികേരം എറിഞ്ഞുടച്ചുള്ള vettekkaranpattu 2025 ജനുവരി 4-ന് ശനിയാഴ്ച വളരെ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടക്കുന്ന വിവരം ഏവരെയും അറിയിക്കുന്നു. വേട്ടക്കരൻ കോമരം കാരകൂറ ശ്രീ രാമചന്ദ്രൻ നായരാണ് 36,000 നാളികേരം താളമേളങ്ങൾക്കൊപ്പം ഇരു കൈകളെ കൊണ്ടും ദ്രുതഗതിയിൽ എറിഞ്ഞുടയ്ക്കുന്നത്. 400ഓളം pantheerayiram എറിഞ്ഞിട്ടുള്ള, pantheerayiram എന്നാൽ 12,000 നാളികേരം എറിഞ്ഞുടയ്ക്കുക എന്ന ചടങ്ങ് ചെയ്തിട്ടുള്ള അദ്ദേഹം 2 ഇരട്ട പന്തീരായിരവും, അതായത് 24,000 നാളികേരം എറിഞ്ഞുടച്ചിട്ടുണ്ട്. പഞ്ചവർണ്ണ പൊടികളാൽ വേട്ടക്കരുമകന്റെ കളമെഴുതുവാനും കളമ്പാട്ട് പാടുവാനും കാണിപ്പയ്യൂർ കല്ലാറ്റ് ആനന്ദകുമാർ കുറുപ്പിന്റെ നേതൃത്വത്തിലുള്ള കല്ലാറ്റ് കുറുപ്പന്മാരെയാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നിയോഗിച്ചിരിക്കുന്നത്. ക്ഷേത്രം തന്ത്രിമാരായ ബ്രഹ്മശ്രീ തെക്കേടത്ത് ശശിധരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിപുലമായ രീതിയിൽ ഈ മഹായജ്ഞം നടക്കുന്നത്. ജനുവരി 4-ാം തീയതി കാലത്ത് 5 മണിക്ക് കേളി, 7 മണിക്കുള്ള പൂജയ്ക്ക് അഷ്ടപതി, 9:30-ന് ഉച്ചപൂജയ്ക്ക് കൂട്ടിക്കൊട്ട്, ഉച്ചപ്പാട്ട്, നാളികേരം കൂട്ടൽ ചടങ്ങ്. ഉച്ചയ്ക്ക് 2 മണിക്ക് സന്ധ്യവേല, kakkad രാജപ്പന്മാരുടെ നേതൃത്വത്തിൽ ത്രിപിൾ തായമ്പക, തുടർന്ന് തിച്ചൂർ പ്രകാശനും സംഘവും അവതരിപ്പിക്കുന്ന കേളി, മച്ചാട് പത്മകുമാറും സംഘവും അവതരിപ്പിക്കുന്ന ത്രിപിൾ കൊമ്പുപറ്റ്, ചെമ്മന്തട്ട് നാരായണൻ നായരും സംഘവും അവതരിപ്പിക്കുന്ന ത്രിപിൾ കുഴൽപ്പറ്റ് എന്നീ വാദ്യമേളങ്ങൾക്ക് ശേഷം വൈകിട്ട് 6 മണിക്ക് kakkad രാജപ്പന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പാണ്ടിമേളം എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. വിഘ്നേശ്വരമൂർത്തിയായ kakkad ഗണപതി ഭഗവാന്റെ സന്നിധിയിൽ എല്ലാ വർഷവും ജനുവരിയിലെ ആദ്യത്തെ ശനിയാഴ്ച pantheerayiram നടത്താറുണ്ടെങ്കിലും ആദ്യമായാണ് ട്രിപ്പിൾ pantheerayiram നടത്തപ്പെടുന്നത്. ലോക ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന 36,008 നാളികേരം എറിഞ്ഞുള്ള വേട്ടക്കരൻ പാട്ടിൽ പങ്കെടുക്കുന്നതിനും ജീവിതത്തിൽ അസുലഭമായി മാത്രം ലഭിക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനും kakkad ഗണപതി ക്ഷേത്ര സന്നിധിയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ മഹായജ്ഞം ഭക്തജനങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഗണപതി ഭഗവാന്റെയും വേട്ടക്കരന്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു.